പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഈ ജനുവരി മാസത്തിലാണ് ഫലവൃക്ഷങ്ങളൊക്കെ പൂത്തു തുടങ്ങുന്നത് അല്ലേ? റംബുട്ടാന്, പുലോസാന്, അതുപോലെ അബിയു, ഇങ്ങനെയുള്ള പഴവർഗ്ഗ ചെടികളൊക്കെ പൂക്കാൻ തുടങ്ങുന്നത് ജനുവരി മാസത്തിലാണ്. അതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് അതിന് പ്രൂൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുക്കണം. വലിയ മരമായി കഴിഞ്ഞാൽ ഒക്കത്തില്ല. ചെറിയ രീതിയിൽ വളർത്തിയെടുക്കുന്ന മരങ്ങളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ചെടികളുടെയൊക്കെ രണ്ടാം തട്ട് തളിർത്ത് മൂപ്പെത്തുന്നതിന് ശേഷമാണ് പൂങ്കുലകൾ ഉണ്ടാകുന്നത്. പൂങ്കുലകൾ ഉണ്ടാകാനും അത് മുഴുവനായിട്ട് വിരിയാനും നമുക്ക് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം പൂങ്കുലകൾ ഉണ്ടാകുകയും അത് മുഴുവനായിട്ട് കായായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളൊക്കെ പൂക്കാനായിട്ട് ഫിഷ് അമിനോ ആസിഡ് നല്ലതാണ്. അത് ഇലകളിലൊക്കെ നന്നായിട്ട് തളിക്കുകയും ചുവട്ടിൽ സ്വല്പം കലക്കി ഒഴിക്കുകയും ചെയ്യാം. കാരണം ഒരു പത്ത് മില്ലി വല്ലതും എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിലൊക്കെ നമ്മൾ നനയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് സ്പ്രെഡായി മണ്ണിലോട്ടായിക്കോളും. ഇലകളിലും തളിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതും നല്ലതാണ്, ഫിഷ് അമിനോ ആസിഡും നല്ലതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ റംബുട്ടാന്, പുലോസാന് ഇങ്ങനെയുള്ള ഈ രണ്ട് മരങ്ങളും ക്ലോറിനോട് സെൻസിറ്റീവ്നെസ് കാണിക്കുന്നതാണ്. അതുകൊണ്ട് ക്ലോറിനടങ്ങിയ വളങ്ങളോ വെള്ളമോ ഇതിനൊഴിക്കരുത്. അങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ ഇലകരച്ചിലുണ്ടാകും. അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നല്ല മഴ ലഭിക്കുമ്പോഴത്തേക്കിന് മണ്ണിൽ കോപ്പറിൻ്റെ അംശം വളരെ കുറവാകും. മണ്ണൊഴുകി പോകുന്നതുകൊണ്ടോ ഒക്കെയായിരിക്കും ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആ കോപ്പറിൻ്റെ അംശം കൂട്ടാൻ വേണ്ടി കൂട്ടാനായിട്ട് കോപ്പർ ഓക്സി ക്ലോറൈഡ് ഒരു ഗ്രാം, അതൊരു കുമിൾനാശിനിയാണ്, ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുന്നത് നല്ലതായിരിക്കും. സാധാരണയായി ഇതിനെ ഈ ജനുവരി മാസമൊക്കെ ആകുമ്പോഴത്തേനും മഞ്ഞ് പോലെയുള്ള ശൽക്ക കീടങ്ങൾ കാണാറുണ്ട്. അപ്പോൾ സ്നോ സ്കെയിലെന്ന് പറയും. ഇത് ഉറുമ്പിൻ്റെ ശല്യം കൂടുതലുണ്ടാകുന്ന സമയത്താണ് ഇതും വ്യാപകമാകുന്നത്. ഉറുമ്പുകളാണ് സാധാരണ ഇതിനെ ചുമന്നുകൊണ്ട് പോകുന്നത്. അപ്പം നമ്മുടെ മരങ്ങളിൽ മുഴുവൻ ഇതങ്ങ് സ്പ്രെഡാകും. അതിനെ ചെറുക്കാൻ നല്ല വിധത്തിലുള്ള മാർഗങ്ങൾ പലതുണ്ട്. നമുക്ക് ഈ ഉറുമ്പുകളെ നിയന്ത്രിക്കുകയാണ് ഏറ്റവും നല്ലൊരു മാർഗം. പിന്നെ ഉറുമ്പിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് വെർട്ടിസിലിയം ലായനി ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക. അതിൻ്റെ കൂടെ നോൺ അയനിക് ഏജൻ്റായിട്ടുള്ള ഏതെങ്കിലും ലിക്വിഡ് കൂടെ തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത് മുടി കെയറിൻ്റെ ആക്ടിവേറ്റി എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റുണ്ട്, ലിക്വിഡായിട്ടുള്ളതാണ്. അത് പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലിയാണ് അതിൻ്റെ കണക്ക്. അതൊരു അയണിക് ഏജൻ്റാണ്. അത് ഏത് വളത്തിൻ്റെ കൂടെ ആയാലും ഏത് ലിക്വിഡിൻ്റെ കൂടെ ആയാലും അതൊഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ സ്ഥലത്തേക്ക് സ്പ്രെഡാവും. ഇതൊക്കെയാണ് പുലോസാൻ ഫലവൃക്ഷത്തൈക്കും അതുപോലെ റംബുട്ടാനും ഉള്ള പ്രത്യേകമായ പരിചരണം ഇതാണ്. അപ്പം ഈ ജനുവരി മാസം മുതൽ ഇങ്ങനെയുള്ള പരിചരണങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ കേടുകളൊന്നും ഉണ്ടാകാതെ നന്നായിട്ട് പൂങ്കുലകൾ ഉണ്ടാകുകയും, പൂങ്കുലകൾ നന്നായിട്ട് വന്നാലേ നല്ല കായകൾ ഉണ്ടാകത്തുള്ളൂ. അതും ശ്രദ്ധിക്കുക. ബഡിൻ്റെ ഗ്രാഫ്റ്റ് തൈകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള തൈകളാണെങ്കിൽ അത് പുതയിടണം. തടത്തിൽ നന്നായിട്ട് പുതയൊക്കെ ഇട്ട് വെള്ളം ഒഴിക്കാനും ശ്രദ്ധിക്കണം. കൃത്യമായ അളവിൽ വളം കൂടെ ഇട്ട് കൊടുക്കണം. എങ്കിലേ നല്ല ശക്തിയായിട്ട് ഈ ചെടികളൊക്കെ വളരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുകയും ചെയ്യണം. ഓക്കെ.